സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫസ്റ്റ് ടൈമാണ് തിരൂര് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം എല്ലാ ജില്ലയും ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ തിരൂര് വന്നതിൽ ഒരുപാട് സന്തോഷം. ആ, തിരൂരിലെ സഫ ഫർണിഷിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിലെ എം ഡി ആയാലും ഡയറക്ടർ ആയാലും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആം, സഫ ഫർണിഷിങ്ങിനെ കുറിച്ച് ഞാൻ ക- ഇതിനുള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയുന്നത്, നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഫർണിഷിംഗ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവില്ലേ? ആം, നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് വേണം. അതേപോലെ ക്വാളിറ്റിയാണ് വെരി ഇമ്പോർട്ടൻറ്റ്. ക്വാളിറ്റി വേണം. അതുപോലെ കളർ എന്ന് പറയുന്നത് നമുക്കൊരു ആ, ഒരു നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കണം. പക്ഷെ ഞാൻ ഇതിനുള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്, എല്ലാ കളേഴ്സ് ആയാലും അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ ക്വാളിറ്റി ആയാലും നമ്മൾ ടച്ച് ചെയ്തപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റുകൾ നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഷോപ്പ് വീണ്ടും വീണ്ടും മുന്നോട്ട് വരുന്നത്. അതേപോലെ ഒരുപാട് ഷോറൂമുകൾ നമ്മുടെ അറി നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് പരിചയമുള്ള, അല്ലെങ്കിൽ കേരളം കടന്നു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം. ആ, ഇനി എന്നെ പറ്റി പറയാം. നിങ്ങൾ ആ എടപ്പാളിലും ആ, സഫ ഫർണിഷിങ്ങിന്റെ ഷോപ്പുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇനി ഓരോ സ്ഥലത്തും ഞങ്ങൾ അറിയട്ടെ സഫ ഫർണിഷിങ്.